അതായത് ഒരു പഴഞ്ചൊല്ല് പറയാണ്ടേ കേരളത്തിൽ, മൂക്കില്ല രാജ്യത്ത് മുറിമുക്ക രാജാവ്. ആ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ന് ഇന്ത്യയുടെ എന്ന് തന്നെ പറയണം. ആ അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. കാരണം ബോധമില്ലാത്തൊരു ജനങ്ങൾക്ക് ചതിയും വഞ്ചനയും കൈമുതലാക്കിയ ആൾക്കാരാണ് നേതാക്കന്മാരായിട്ട് കിട്ടുക. അതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയൊക്കെയാണല്ലോ ഇവന്മാർ വരുന്നത്. അല്ലാതെ ജനങ്ങൾ തിരഞ്ഞെടുത്തൊന്നല്ലല്ലോ ഈ BJPക്കാർ ഭരണത്തിൽ വരുന്നത്, അമിത്ഷാ മോദിയൊക്കെ. അപ്പൊ അങ്ങനത്തെ ഗുണ്ടകളെ ഭരണാധികാരികളെ കിട്ടാനുള്ള കാരണം എന്താ അറിയോ? അത് ഈ ജനങ്ങളുടെ പിടിപ്പുകേട് ഒന്നുകൊണ്ട് മാത്രമാണ്, രാജ്യസ്നേഹം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. രാജ്യത്തിനോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോ ഈ ചതിയും വഞ്ചനക്കും ഒരു അറുതി വരുത്തുമായിരുന്നു, ജനങ്ങൾ അടിവേര് പറിച്ചെടുക്കുമായിരുന്നു. പക്ഷേ മൊയന്ത് പിടിച്ച ജനങ്ങൾ അന്തും കുന്തില്ലാതെ മൗനത്തിൽ നടക്കുകയാണ്. ആ മൗനം മുതലാക്കിക്കൊണ്ട് ഗുണ്ടകൾ ഭരിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ ഒരു രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു രാജ്യം കൊള്ള സംഘമായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെ ഒരു കൊള്ള സംഘമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഒരു 4-5 പേര് ചേർന്ന് 140 കോടി ആൾക്കാരനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് പല രൂപത്തിലും ഭാവത്തിലും. നിങ്ങൾക്ക് തന്നെ അറിയാം, കേരളത്തിലായാലും മറ്റുള്ള സ്ഥലത്തായാലും കേന്ദ്രത്തിലായാലും ഒക്കെ തന്നെ വെറും നികുതി അത് ഇതെന്നൊക്കെ പറഞ്ഞ് വെറും ഇങ്ങനെ ആൾക്കാരുടെ നിന്ന് പൈസ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ പേരിൽ. ഇപ്പോൾ ദാ പുതിയ ഒരു നികുതി വന്നിരിക്കുകയാണ്. കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവുകയെ ബോധം കെട്ട് വീഴുകയൊക്കെ തന്നെ ചെയ്യും. ആ നികുതി എന്താണ് എന്ന് നമുക്ക് അതിന്ന് കേൾക്കുക.
किस प्रोडक्ट पे GST रह गई है? <laughs> बताओ ना।
It is on that margin, the value, the margin value between purchased price and resale price. 12 lakh में खरीदा, 9 लाख में बेच रहे हैं सेकेंड हैंड यूज्ड व्हीकल के नाम पर। On the margin is only this 18% is being put, as would be for any used car. So it is on the margin, not on the entire amount at which the car is ressold.
ഈ സ്ത്രീയൊക്കെ എങ്ങനെയാണ് മൂന്നാമതും ഈ ഫൈനാൻസ് മിനിസ്റ്റർ ആയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബോധമില്ലാത്തൊരു ജനത ഉണ്ട് എന്നുണ്ടെങ്കിൽ കൊള്ളക്കാർ രാജ്യം ഭരിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ. എന്താണ് സ്ത്രീ ഇപ്പോൾ പറഞ്ഞത്? അതായത് ഉപയോഗിച്ച കാറുകൾ വിൽപ്പന നടത്തുമല്ലോ, രണ്ടാമത് വിൽപ്പന നടത്തുമല്ലോ, സെക്കൻഡ് ഹാൻഡ് കാറുകൾ. കാറ് മാത്രമല്ല എല്ലാ വാഹനങ്ങളും, ഇവിടെ പറയുന്നത് കാറ് എന്നാണ്, പക്ഷെ എല്ലാ വാഹനങ്ങളും അങ്ങനെ വിൽപ്പന നടത്തുന്ന സമയത്ത് ഒരു പുതിയ നികുതി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിപ്പോൾ നമുക്കറിയാം, ഒരു വണ്ടി വാങ്ങിയിട്ട് അത് ഉപയോഗിക്കാതിരുന്നാൽ വരെ നികുതിയാണ്. ഏത് രീതിയിലാണോ ഈ ഫ്ലാറ്റൊക്കെ വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ വീട് ഉപയോഗിക്കാതിരുന്നാൽ വരെ അതിന് വേറെന്തോ ടാക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ. അതേപോലത്തെ ഒരു പരിപാടിയാണ് ഈ പറയുന്നത്. അതായത് സെക്കൻഡ് ഹാൻഡ് കാറ് വിൽക്കുന്ന സമയത്ത് കാറിന്റെ ആദ്യത്തെ വില ഉണ്ടല്ലോ, ആദ്യത്തെ വിലയും ഇപ്പൊ വിൽക്കുന്ന വിലയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, ആ വ്യത്യാസത്തിനും കൊടുക്കണം നികുതി എന്നാണ് പറയുന്നത്. എങ്ങനെന്നല്ലേ, അതാണ് രസം. അതായത് ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങൾ 11 ലക്ഷത്തിനൊരു കാറ് വാങ്ങി 2014-ല്, അല്ലെങ്കിൽ വേണ്ട 2010-ല്, അങ്ങനെ ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞല്ലോ, 14 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു വണ്ടി ആകെ പാട്ടായി ഉണ്ടാവുമല്ലോ. അങ്ങനെ നിങ്ങൾ വിൽക്കണം. അപ്പോൾ യൂസ്ഡ് കാറാണല്ലോ, സെക്കൻഡ് ഹാൻഡ് കാറല്ലേ.
അത് വിൽക്കണം. അപ്പോൾ ഇത് ആകെ പാട്ടായത് കാരണം തന്നെ ഒരാൾ വന്നിട്ട് പറയാൻ ശരി ഞാനിത് 1 ലക്ഷത്തിന് വാങ്ങാമെന്ന് പറയാണ്. നിങ്ങൾ വാങ്ങിയതാണെങ്കിലോ 11 ലക്ഷത്തിനാണ്. അപ്പോൾ 1 ലക്ഷത്തിന് കച്ചവടമായി. നിങ്ങൾ വിചാരിക്കണത് ആ ഇതൊരു പാട്ട വണ്ടിയല്ലേ, 1 ലക്ഷത്തിനെങ്കിൽ 1 ലക്ഷത്തിന് വിറ്റ് ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട് 1 ലക്ഷത്തിന് കൊടുക്കുകയാണ്. പക്ഷേ അങ്ങനെ 1 ലക്ഷത്തിന് കൊടുത്ത് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. കാരണം എന്താണ്, ഈ വ്യത്യാസം ഉണ്ടല്ലോ, ആദ്യത്തെ വിലയും ഇപ്പോഴത്തെ വിലയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ, ആ വ്യത്യാസത്തിന് 18% നികുതി കൊടുക്കണം. എന്താ രസല്ലേ? 11 ലക്ഷത്തിന്റെ വണ്ടി 1 ലക്ഷത്തിന് കൊടുക്കുമ്പോൾ വ്യത്യാസം എത്രയാണ്? 10 ലക്ഷം. 10 ലക്ഷത്തിന്റെ 18% എത്രയാണ്? 1,80,000. <laughs> മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് കിട്ടുക 1 ലക്ഷമാണ്. ഇത് ഈ വാങ്ങുന്ന ആളുടെ അടുത്ത് നിന്ന് 1 ലക്ഷമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ അടക്കേണ്ട നികുതി എത്രയാണ്? 1,80,000. പിന്നെ ആരെങ്കിലും വണ്ടി വിൽക്കുവോ? <laughs> അവിടെ ഇങ്ങനെ മ്യൂസിയം പോലെ വീട്ടിൻ്റെ മുമ്പിൽ നിർത്തുക നല്ലത്. കാരണം 1 ലക്ഷത്തിന് വിൽക്കാൻ പോയാൽ 80,000 കൂടുതൽ നികുതി കൊടുക്കണം. 1 ലക്ഷം പിന്നെ 80,000 നികുതി കൊടുക്കണം. ആരെങ്കിലും വിൽക്കുവോ? അതുപോലെ തന്നെയാണ് എല്ലാ കണക്കും. അതായത് എത്ര പഴയ വണ്ടി ആയിക്കോട്ടെ, എങ്ങനെ വിൽക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഇതിപ്പോ ഞാൻ 11 ലക്ഷത്തിന്റെ വണ്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഈ ബസ്സും വലിയ ട്രക്കൊക്കെ ആണെങ്കിലും പിന്നെ 1 കോടി 2 കോടി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ 18% പറയുമ്പോൾ എത്ര നികുതി വരും? ആരെങ്കിലും വണ്ടി വിൽക്കുക? വാങ്ങാൻ ആൾക്കാർ തയ്യാറാവും, പക്ഷെ വിൽക്കാനായിട്ടും തയ്യാറാവില്ല. അതാണ് ഇപ്പോൾ അവസ്ഥ. ഇങ്ങനെ ജനങ്ങളുടെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി കൊല്ലുക എന്നതാണ് ഈ കൊള്ള സംഘം ചെയ്യുന്നത്. കാരണം എന്താണ്, ഇവർക്ക് വേറെ പണിയൊന്നും അറിയില്ല. ഇവർക്ക് ആകെ രണ്ടേ രണ്ട് പണി അറിയുള്ളൂ. അത് ഒന്ന്, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക, ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ട്. രണ്ട്, ഇങ്ങനെ നികുതി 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 പറഞ്ഞിട്ട് ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നാലോ അതേസമയം ഇന്ത്യയിലത്തെ ഖജനാവ് നിറക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല നല്ല സുവർണാവസരങ്ങൾ വന്നിരിക്കുകയാണ്. അതൊന്നും തന്നെ ചെയ്യാതെ ജനങ്ങളെ കൊല്ലാനുള്ള പരിപാടിയാണ്. ഈ ജനങ്ങൾ ഈ കാറിന്റെ നികുതി പോട്ടെ, പിന്നെ റോഡിന്റെ നികുതി വേറെ ഉണ്ട്, പിന്നെ ഒരു കാറ് വാങ്ങുമ്പോഴുള്ള നികുതി വേറെ ഉണ്ട്, പിന്നെ ശമ്പളത്തിന് നികുതി ഉണ്ട്, വീടിന് നികുതി ഉണ്ട്, പിന്നെ വീട് വിൽപ്പന നടത്തുമ്പോൾ നികുതിയുണ്ട്, പിന്നെ ഈ ഭക്ഷണ സാധനങ്ങൾക്ക് മുഴുവൻ നികുതിയാണ്, പെൻസിലിന് നികുതിയാണ്, ജോമെട്രി ബോക്സിന് നികുതിയാണ്, പുസ്തകങ്ങൾക്ക് നികുതിയാണ്. അങ്ങനെ എല്ലാ സാധനത്തിനും നികുതി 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 പറഞ്ഞിട്ട് ഒരാൾ 1 ലക്ഷം രൂപ മാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 90,000 രൂപയും നികുതിയായിട്ട് ഈ കൊള്ള സംഘത്തിന് കൊടുക്കണം എന്നതാണ് ഇപ്പോൾ അവസ്ഥ വന്നു പെട്ടിട്ടുള്ളത്. എന്നാലോ ഈ വോട്ടിംഗ് മെഷീനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കാരണം ഇവര് ഈ കൊള്ള സംഘം, ഈ തീവ്രവാദി സംഘം ഇന്ത്യൻ ജനങ്ങളുടെ കഴുത്തിൽ ഞണ്ട് കടിച്ചതുപോലെയാണ് കടിച്ചു തൂങ്ങിയിട്ടുള്ളത്. ഇനി ഇതിപ്പോ ഒരു നിയമം, ഇനി എന്തൊക്കെ നിയമം വരാൻ കിടക്കാൻ ആര് കണ്ട്, ഇനിയും കിടക്കാണല്ലോ 4-4.5 കൊല്ലം എന്തൊക്കെ തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്നത് ഇനി ഓരോ ദിവസം കണ്ടറിയാം. പക്ഷേ ആകെയുള്ള ഗുണം എന്താണ്, ഇവർ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്നതാണ്, ഹിന്ദുക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ ഒരു സമാധാനം നമുക്കുണ്ട്. കാരണം ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യല്ലോ. ഹിന്ദുക്കളെ രക്ഷിച്ച് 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 ഇപ്പോൾ ഹിന്ദുക്കൾ തെരുവിൽ കിടന്ന് മരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ആകെ ഒരു സമാധാനം, ഹിന്ദുക്കളെ രക്ഷിക്കുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ കൊള്ളസംഘത്തിൻ്റെ ലീഗൽ കൊള്ള എന്ന് പറയുന്ന ഈ കൊള്ളയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.